പിതാവ് രാംകിഷൻ താക്കറിനൊപ്പമാണ് ചർക്കി ദാദ്രയിലെ പോളിംഗ് സ്റ്റേഷനിൽ മനു വോട്ട് ചെയ്യാനെത്തിയത്. മാതാപിതാക്കൾക്കൊപ്പം പോളിംഗ് ബൂത്തിലേക്ക് വന്നിരുന്ന തന്റെ കുട്ടിക്കാല ഓർമ്മയാണ് വോട്ട് ചെയ്യാനുള്ള പ്രചോദനം. ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകേണ്ടത് എല്ലാ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണ്. ചെറിയ ചുവടുകളാണ് വലിയ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നത്. ഞാൻ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണെന്ന് മനു ഭാക്കർ പറഞ്ഞു.
I think हम सबकी रिस्पॉन्सिबिलिटी बनती है being the youth of this country कि हम सब अपना वोट डालें और जो भी आपकी समझदारी से आपको बेस्ट कैंडिडेट लगता है, बेस्ट लीडर लगता है अपने देश के लिए, I think हम सबको उसके लिए वोट करना चाहिए, because हमारे छोटे छोटे स्टेप्स ही हमें बड़ी ऊंचाइयों तक लेके जाएंगे। और डेवलपमेंट की जहाँ तक बात करें तो काफ़ी हद तक हमारे हाथ में है कि हम किसको चूज़ करें और फिर वो इंसान आगे जाके हमारे सपनों को पूरा करे। डेवलपमेंट एरिया में हमारी और जो ख्वाहिशें हैं कि हमारे एरिया में ये होना चाहिए, वो होना चाहिए, तो बेसिकली हमारा रिप्रेजेंटेटिव कौन होना चाहिए, तो वो हमें चूज़ करना चाहिए। और आज मुझे फर्स्ट टाइम मौका मिला कि मैं वोट डालूं और मैं काफ़ी एक्साइटेड थी, बट चलो हो गया। <laughs>
വോട്ടിംഗിന്റെ യൂത്ത് ഐക്കണും ബ്രാൻഡ് അംബാസഡറും മനു ഭാക്കറാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കായി രണ്ട് വെങ്കല മെഡലുകൾ നേടിയ താരമാണ് മനു ഭാക്കർ. ഷൂട്ടിംഗിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റലിലും ഇരുപത്തിയഞ്ച് മീറ്റർ എയർ പിസ്റ്റൽ മിക്സഡ് ഇനത്തിലുമാണ് താരം മെഡൽ നേടിയത്. തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന ബി ജെ പിയും ഭരണം ഒരിക്കൽ നഷ്ടമായ കോൺഗ്രസും തമ്മിൽ കടുത്ത പോരാട്ടമാണ് ഹരിയാനയിൽ നടക്കുന്നത്. കർഷക പ്രതിഷേധം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം എന്നിവയെല്ലാം ബി ജെ പിക്ക് ആശങ്ക സൃഷ്ടിക്കുന്ന സംഭവങ്ങളാണ്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലായി ആയിരത്തി മുപ്പത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരുന്നത്. ജമ്മു കാശ്മീരിനൊപ്പം ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് ഫലം ഒക്ടോബർ എട്ടിനാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.